ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രിയനാണെങ്കിൽ പാർവതി എടുത്ത് ഒരു അടുപ്പവും കാണിക്കുന്നില്ല കേട്ടോ. സംസാരിക്കാൻ വരുമ്പോഴൊക്കെ പാർവതി ഇരുന്ന് അകന്നു പോവാണ് പ്രിയൻ. അത് പാർവതിക്ക് ശരിക്കും ഫീൽ ആവുന്നുണ്ട്. പാർവതി പ്രിയനോട് ചോദിക്കണ്ടേ, എന്താ പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ എന്താ പറ്റിയത്? എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ? ഞാൻ എന്തെങ്കിലും പ്രിയൻ ചേട്ടനെ വേദനിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോ പ്രിയൻ പണ്ടില്ല പാറു, നീ എന്നെ ഒന്ന് വെറുതെ വിട്, എനിക്കൊരു ഫോൺ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാണ്. പാർവതി വിചാരിക്കുകയാണ് പ്രിയൻ ചേട്ടൻ എന്താ ഇങ്ങനെ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ കൈലാസാണ് ക്യാബിനിൽ പോയിട്ട് പാർവതിയുടെ മനസ്സെന്ന് അറിയണമല്ലോ. ശേഷം തന്റെ പ്രണയം തുറന്നു പറയാന്ന് വിചാരിക്കുകയാണ് നമ്മുടെ കൈലാസ് കേട്ടോ. അങ്ങനെ കൈലാസ് ആണെന്നുണ്ടെങ്കിൽ പാർവതി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും പാർവതിയുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ മാറിയല്ലോ എന്ന് പറയുമ്പോഴേക്കും പാർവതി പറയുന്നുണ്ട്, അതെ മാറി. സത്യം പറഞ്ഞാൽ ഇതിന് നന്ദി പറഞ്ഞ പ്രിയൻ ചേട്ടനോടാ. പ്രിയൻ ചേട്ടന്റെ ഏതോ ഒരു സുഹൃത്താ പൈസ കൊടുത്തത്. ആ സുഹൃത്ത് ആരാന്ന് ചോദിച്ചാൽ പ്രിയൻ ചേട്ടനാണെങ്കിൽ പറയുന്നുമില്ല. ആ സുഹൃത്താണെങ്കിൽ പണം വേണ്ടെന്നാ പറഞ്ഞേന്ന്. എന്നാ ആ സുഹൃത്തിനെ ഒന്ന് കാണണ്ടേ സാറേ? അത് ഞാൻ പ്രിയൻ ചേട്ടനോട് പറയുമ്പോഴേ പ്രിയൻ ചേട്ടൻ എന്റെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക. അല്ല, പാർവതിക്ക് എന്താ ആ സുഹൃത്തിനെ കാണുന്നത് എത്ര നിർബന്ധം? പ്രിയൻ പറഞ്ഞില്ലേ പണം കിട്ടിയില്ലേ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കണത്? എന്നാലും എന്റെ കുടുംബത്തെ വലിയൊരു ആത്മഹത്യന്ന് രക്ഷിച്ചത് ആ മനുഷ്യനെ ഒന്ന് കാണണ്ടേ? എനിക്കറിയാം അതാരാണെന്ന് എന്ന് പാർവതി പറയാണ്. കൈലാസ് ചോദിക്കണ്ടേ, പാർവതിക്കറിയാന്നോ? എന്നാ പാർവതി പറ, ആരാ അത് എന്ന് കൈലാസ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. കൈലാസിന്റെ പേര് പറയുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ആലോചിച്ചിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് പാർവതി പറയണ്ട്, അത് വേറെ ആരുമല്ല, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന എന്റെ ഗന്ധർവനായിരിക്കും. എന്ത്? അതെ, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന എന്റെ ഗന്ധർവൻ. നീ ഒരുപാട് സ്നേഹിക്കുന്നതോ? നീ ഗന്ധർവനെ സ്നേഹിക്കുന്നുണ്ടോ? പിന്നെ ഞാൻ ഗന്ധർവനല്ലാതെ വേറെ ആരെയാ സർ സ്നേഹിക്കേണ്ടത്? എന്നെ ഒരുപാട് അപകടത്തിൽ നിന്ന് രക്ഷിച്ചതാ ഗന്ധർവൻ. പിന്നെ ആ നന്ദനടക്ക് ഗന്ധർവനായിട്ട് വേഷം മാറുന്നത് എല്ലാത്തിനും കാരണം. പക്ഷെ എനിക്കറിയാം എന്റെ ഗന്ധർവൻ എവിടെയൊക്കെയോ ഉണ്ട്. അതാരാണെന്നും എന്താണെന്നും പ്രിയൻ ചേട്ടൻ അറിയാം. ഞാൻ പ്രിയൻ ചേട്ടനോട് ചോദിച്ചു, ഗന്ധർവനല്ലേ പൈസ തന്നതെന്ന്. പ്രിയൻ ചേട്ടൻ അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. പ്രിയൻ ചേട്ടൻ അത് പറയാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. എന്നോട് പിണങ്ങിപ്പോയി. എന്നോടാണെങ്കിൽ ഇപ്പൊ സംസാരിക്കുന്ന പോലില്ല. പ്രിയൻ ചേട്ടൻ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പ്രിയൻ ചേട്ടൻ ഇങ്ങനെ സംസാരിക്കാതിരിക്കുമ്പോ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാ സാറേ. ഞാൻ എന്തായാലും അപ്പുറത്തേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പാർവതി അപ്പുറത്തേക്ക് പോകുവാട്ടോ. ആ സമയം കൈലാസിനാണെങ്കിൽ ദേഷ്യം വേണം. അവളുടെ ഒരു ഗന്ധർവൻ, ആ ഗന്ധർവനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുക പാർവതി. പിന്നെ താൻ എങ്ങനെയാ തന്റെ പ്രണയം തുറന്നു പറയുന്നത്? പ്രണയം തുറന്നു പറഞ്ഞാൽ തന്നെ അവൾ അത് അംഗീകരിക്കൂല, അവൾ ആ പ്രണയം സ്വീകരിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസിന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പ്രിയനെ കൈലാസ് ആണെങ്കിൽ ക്യാബിനിൽ വിളിപ്പിക്കുകയാണ്. എന്താ കൈലാസ്, ഞാൻ പ്രണയം ഇന്ന് തുറന്നു പറയാന്ന് വിചാരിച്ചതാ പ്രിയൻ, എന്നിട്ട് സാറിന്റെ പ്രണയം പാർവതി എടുത്ത് തുറന്നു പറഞ്ഞില്ലേ? ഇല്ല, അതിന് സാധിച്ചില്ല. എന്തുപറ്റി സാർ, എന്താ പ്രശ്നം? അതിനു മുമ്പേ അവളുടെ മനസ്സിൽ വേറൊരാളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വേറൊരാളുണ്ടെന്നോ? സാറിന് വല്ല തോന്നുന്നതായിരിക്കും. അവളൊരു പാവം പെൺകുട്ടിയാ, അവൾക്ക് അങ്ങനെ വേറെ ആരുടെടുത്തും ഇഷ്ടോ പ്രണയോ ഒന്നും തന്നെ ഇല്ല സാർ എന്ന് പറയാണ്. ആര് പറഞ്ഞു ഇല്ലെന്ന്? അതെ, പ്രിയന്റെ വെറും തെറ്റിദ്ധാരണയാ, അവളുടെ മനസ്സിൽ ഇപ്പോഴും അവനുണ്ട്. സാർ ആരെയാ ഉദ്ദേശിക്കണത്? എനിക്ക് മനസ്സിലായില്ല.
വേറെ ആര്? ആ ഗന്ധർവൻ. ഗന്ധർവനോ? അതെ എന്റെ പൊന്നു സാറേ, അവൾ ആ ഗന്ധർവൻ എന്ന് പറഞ്ഞ ആളെ കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല. വെറുതെ ഗന്ധർവൻ എന്ന് പറഞ്ഞിട്ട് പ്രണയിച്ച് നടക്കും അവള്. എന്തായാലും അവളുടെ മനസ്സിൽ ആ ഗന്ധർവൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് ഒരു സ്ഥാനമുണ്ട്. അതുള്ളതിടത്തോളം കാലം എനിക്ക് അവളോട് പ്രണയം തുറന്നു പറയാൻ സാധിക്കില്ല പ്രിയൻ. ഒരുത്തനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്ന പെണ്ണിനോട് എന്ത് പ്രണയം തുറന്നു പറയാനായിട്ടാണ്? ഞാൻ തോറ്റുപോയി പ്രിയൻ, ഞാൻ തോറ്റുപോയി. അവൾ എന്റെ പ്രണയം സ്വീകരിക്കില്ല പ്രിയൻ, എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റുപോയി എന്നൊക്കെ കൈലാസ് പറയുമ്പോ പ്രിയൻ പറയണ്ട, കൈലാസ് സാർ ഇങ്ങനെ വിഷമിക്കില്ലേ, ദേ ഞാൻ സാറിന് തരുന്ന വാക്കാണ്, ഗന്ധർവൻ എന്ന് പറഞ്ഞ ആ ഒരു ആളെ ആരായിക്കോട്ടെ അയാളെ അവളുടെ മനസ്സിൽ നിന്ന് ഞാൻ പിഴുതെറിയും. എങ്ങനെ? അതൊക്കെയുണ്ട് സർ, എനിക്കറിയാം അയാളെ എങ്ങനെയാണ് അവളുടെ മനസ്സിൽ നിന്ന് കളയണ്ടേന്ന്. ഞാൻ പറഞ്ഞോളാം അവളുടെ അടുത്ത്, സാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാനില്ലേ കൂടെ എന്നൊക്കെ പറയണം. അതിനുശേഷം പ്രിയൻ പറഞ്ഞൊരു ഉറപ്പില് കൈലാസ് അങ്ങനെ ആ ഒരു ഉറപ്പിലിങ്ങനെ നിൽക്കുവാട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ പാർവതി ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ പ്രിയനെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പ്രിയൻ പാർവതിനെ ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും പാർവതി പ്രിയന്റെ അടുത്തേക്ക് പോവാണ്. പ്രിയൻ ചേട്ടാ ഞാനും വരുന്നുണ്ട്, എന്നെയും കൂടി ഹോസ്റ്റലിലെ ഫ്രണ്ടിലാക്കാവോ? ഇല്ല, ഞാൻ വേറെ വഴിക്കാ പോണത്. രാവിലെ പറഞ്ഞു വണ്ടി നന്നാക്കാൻ കൊടുക്കണോന്ന്, ഇപ്പൊ പറയുന്നത് വേറെ വഴിക്കാണെന്ന്. എന്താ പ്രിയൻ ചേട്ടാ എന്നോട് എന്തോ ദേഷ്യം പോലെ? ഇന്നലെ എന്ത് സന്തോഷത്തിലായിരുന്നു നമ്മൾ വീട്ടിലൊന്നു കൂടിയത്. എന്താ എന്റെ വീട്ടിലാരെങ്കിലും മോശമായിട്ട് പെരുമാറിയോ? എന്താ പ്രിയൻ ചേട്ടാ എന്താ കാര്യം? ഏയ് പാറുവിന്റെ വീട്ടിലാരും എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല, എല്ലാരും സ്നേഹത്തോടെ തന്നെയാ പെരുമാറിയത്. പിന്നെ എന്താ പ്രിയൻ ചേട്ടാ എന്താ കാര്യം എന്നോട് പറ. എന്താ എന്നോട് എന്തോ അകൽച്ച കാണിക്കുന്നുണ്ട്. അല്ല നീ എന്തിനാ ഈ ഗന്ധർവൻ ഇപ്പോഴും മനസ്സിലിട്ടോണ്ട് നടക്കണത്? പിന്നെ ഞാൻ ഗന്ധർവനെ മനസ്സിലിട്ടോണ്ട് നടക്കാണ്ട് വേറെ ആരെയാ പ്രിയൻ ചേട്ടാ മനസ്സിലിട്ടോണ്ട് നടക്കേണ്ടത്? പ്രിയൻ ചേട്ടൻ അറിയാലോ ഞാൻ അത്രമാത്രം അയാളെ സ്നേഹിക്കുന്നുണ്ട്. ആരാണെന്നോ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും എനിക്കറിയില്ല. ഇനി കാണുമ്പോ എങ്ങനത്തുള്ള ആളായാലും എനിക്ക് കുഴപ്പമില്ല. ആരെയും ചതിക്കാത്ത ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി അയാൾക്ക്. ഞാൻ അത്രമാത്രം അയാളെ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് എന്റെ ഗന്ധർവനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയുള്ളൂ പ്രിയൻ ചേട്ടാ. പറ പ്രിയൻ ചേട്ടാ, ആരാ പ്രിയൻ ചേട്ടാ എന്റെ ഗന്ധർവൻ? ഒന്ന് പറ പ്രിയൻ ചേട്ടാ എന്ന് പറയുമ്പോ പ്രിയൻ പറയണ്ടേ, എടി നിന്റെ ഗന്ധർവൻ ചത്തു എന്ന് പറയാണ്. പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടാ എന്തൊക്കെയാ പറയുന്നത്? അതെ ഞാനൊരു ദിവസം പറഞ്ഞിരുന്നില്ലേ എന്റെ ഫ്രണ്ട്സ് പോയൊരു വണ്ടി ആക്സിഡന്റിൽ പെട്ടു, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ലേ? ആ ആ ആക്സിഡന്റിൽ അവനും ഉണ്ടായിരുന്നു നിന്റെ ഗന്ധർവൻ, അവൻ ചത്തു. ഇത് ഞാൻ നിന്നോട് എങ്ങനെ പറയുമെന്ന് വിചാരിച്ച് ആലോചിച്ചിരിക്കായിരുന്നു. പ്രിയൻ ചേട്ടാ വെറുതെ തമാശ പറയല്ലേ? ഇല്ല, ഗന്ധർവൻ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്റെ മനസ്സ് പറയുന്നുണ്ട് ഗന്ധർവൻ എന്റെ അടുത്ത് എവിടെയോ ഉണ്ട്. പ്രിയൻ ചേട്ടൻ വെറുതെ കള്ളം പറയാ. എന്റെ മനസ്സിൽ നിന്ന് ഗന്ധർവൻ ഓടിക്കാൻ വേണ്ടി പ്രിയൻ ചേട്ടൻ കള്ളം പറയാ. പാറു, ഞാൻ നിന്നോട് പറഞ്ഞ സത്യമാണ്, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഗന്ധർവൻ എന്ന് പറഞ്ഞ ഒരാളില്ല. അയാള് മരിച്ചു പാർവതി, ആള് മരിച്ചു. ഇനി ആ പേര് പറഞ്ഞ് നീ എന്റെ അടുത്ത് വരരുത്, അങ്ങനത്തെ ഒരാളില്ല എന്ന് പറഞ്ഞിട്ട് പ്രിയൻ അവിടുന്ന് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുവാട്ടോ പാർവതി കാണാതെ. പാർവതി ആ നിന്ന നിപ്പി തന്നെ കരഞ്ഞു പോകുവാണ്. ശേഷം പാർവതി വളരെ വിഷമത്തോടു കൂടി തന്നെ ഹോസ്റ്റലിലേക്ക് വരുമ്പോ മീരയും എല്ലാരും ചോദിക്കുന്നുണ്ട്, എന്താ പാറു എന്ത് പറ്റിയും ചോദിക്കുമ്പോ ഞാനിന്ന് പ്രിയഞ്ചേട്ടനോട് സംസാരിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോ ഗന്ധർവൻ ആരാണെന്നും എന്താണെന്നൊക്കെ ഞാൻ പ്രിയഞ്ചേട്ടനോട് ചോദിച്ചപ്പോ പ്രിയഞ്ചേട്ടൻ പറയാ ഗന്ധർവൻ ചത്തുപോയെന്ന്. മരിച്ചു പോയെന്നോ? അത് വെറുതെ പറഞ്ഞതായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിന്നെ പ്രിയഞ്ചേട്ടൻ എപ്പോഴേ അറിയിച്ചാനെ. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. പ്രിയഞ്ചേട്ടൻ എന്നോട് നുണ പറഞ്ഞ, പ്രിയഞ്ചേട്ടൻ ആർക്കൊക്കെ വേണ്ടി എന്നോട് നുണ പറയാ. ഗന്ധർവൻ എന്റെ കൂടെ തന്നെ ഉണ്ട്, എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും ആ ഗന്ധർവന്റെ പ്രസൻസ് എന്റെ മനസ്സിലുണ്ട്. മീരെ, എന്നെ പ്രിയഞ്ചേട്ടൻ എന്നെ പറ്റിക്കുകയാണ്. ഗന്ധർവൻ എന്ന് പറഞ്ഞൊരാള് ഉണ്ട്, എനിക്ക് ഉറപ്പാണ് ഗന്ധർവൻ ഉണ്ട്. പിന്നെ പ്രിയൻ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? അതെനിക്കറിയില്ല. പ്രിയൻ ചേട്ടൻ ആർക്കോ വേണ്ടി എന്നോട് കള്ളം പറയാ, എന്റെ മുഖത്ത് നോക്കി കള്ളം പറയാ. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല മീരെ. അപ്പൊ നിനക്ക് പ്രിയനോട് തുറന്ന് സംസാരിച്ചൂടെ? ഞാൻ പറഞ്ഞു എനിക്ക് ഗന്ധർവനെ അത്രമാത്രം ഇഷ്ടമായിട്ടാണ് എന്നെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷെ അതൊന്നും തന്നെ കേൾക്കുന്നില്ല പ്രിയൻ ചേട്ടൻ. എന്നോട് അടുപ്പം പോലും കാണിക്കുന്നില്ല, സംസാരിക്കുന്ന പോലുമില്ല. രാവിലെ എല്ലാം ഞാൻ വണ്ടിയിൽ കയറാൻ വേണ്ടി വിളിച്ചപ്പോഴേക്കും വണ്ടി കേടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എന്നെ അകറ്റി നിന്നു. അതിനുശേഷം കമ്പനി വെച്ചിട്ട് എന്നോട് മിണ്ടുന്നു പോലുമില്ല. ഫോൺ വിളിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു എനിക്കൊരു ലിഫ്റ്റ് തരാവോ, എന്റെ സുന്ദരി പണി മുടക്കിലാണെന്ന്. പക്ഷെ അതിനെ പോലും പ്രിയഞ്ചേട്ടൻ തയ്യാറാവുന്നില്ല. എന്നോട് വല്ലാത്തൊരു അകൽച്ചയാണ് കാണിക്കണത്. എന്താണ് കാരണം എന്ന് മനസ്സിലാവുന്നില്ലല്ലോ. പ്രിയൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറുന്നുണ്ടല്ലോ സ്വഭാവം. എന്തായിരിക്കും റീസൺ? എനിക്കറിയില്ല എന്താ കാരണം. എന്നാലും പ്രിയഞ്ചേട്ടനോട് സംസാരിക്കാതിരിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പാറു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് മീര ചോദിക്കുകയാണ്. എന്താ മീരെ? അല്ല, നീ ശരിക്കും പറ, ഇനിയിപ്പോ അവര് പറഞ്ഞ പോലെ നീ പ്രിയനെ പ്രണയിക്കുന്നുണ്ടോ? അതാണോ പ്രിയൻ സംസാരിക്കാതിരിക്കുമ്പോ നിനക്ക് ഇത്ര ബുദ്ധിമുട്ട്? അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഗന്ധർവന്റെ സ്ഥാനത്ത് ഞാൻ പ്രിയൻ ചേട്ടനെ ഇടയ്ക്ക് കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അത് കേൾക്കുമ്പോ കൂട്ടുകാരികൾക്ക് മനസ്സിലാവും പ്രിയനോട് എന്തോ ഒരു ഇത് നമ്മുടെ പാർവതിക്ക് ഉണ്ടെന്ന്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye bye.